ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ചേരുകയാണ്. സനോജ്, നമുക്കറിയാം കേന്ദ്ര റെയിൽവേയിലും അതുപോലെ തന്നെ പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ്സിലും അടക്കം ഒരു പൊതുമേഖലാ സ്ഥാപനങ്ങളിലും കേന്ദ്ര സർക്കാർ ശരിയായ നിയമനം നടത്തുന്നില്ല. എല്ലാം താൽക്കാലികക്കാരെ കൊണ്ട് നിറയ്ക്കുകയാണ്. നമ്മളെ പിന്നെ ആകാശവാണി, ദൂരദർശൻ അടക്കമുള്ള സ്ഥാപനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ അവിടെ ഒരു സ്ഥിരം നിയമനം നടന്നിട്ട് എത്രയോ വർഷങ്ങളായെന്നറിയോ. അപ്പോൾ എല്ലാ മേഖലയിലും അതാണ്. നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട യുവജന സംഘടനകൾ, യൂത്ത് കോൺഗ്രസ് ആയാലും അതുപോലെ തന്നെ യുവമോർച്ചയാണെങ്കിലും കേരളത്തിൽ ഒരു ലിസ്റ്റിൽ നിന്ന് പരമാവധി ആൾക്കാരെ അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞാലും പിന്നെയും അവർ സമരത്തിന് ഇരിക്കും, അപ്പോയിന്റ്മെന്റ് നടക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ കേന്ദ്രത്തിലെ എതിരായി ഒരക്ഷരം മിണ്ടാൻ ഇവർ തയ്യാറാകുന്നില്ല. സനോജ്,
ഗവൺമെന്റ് നിയമന നിരോധനം നടപ്പിലാക്കിയിട്ട് വർഷങ്ങളായി. കേന്ദ്ര ഗവൺമെന്റിന്റെ അധീനതയിലുള്ള ഏതാണ്ട് പത്ത് ലക്ഷത്തിൽ കൂടുതൽ ഒഴിവ് ഇപ്പൊ കേന്ദ്ര മന്ത്രി തന്നെ അത് ഒഴിവ് നിലനിൽക്കുന്നതായിട്ട് പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. രാജ്യസഭയിൽ വി ശിവദാസന്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഒമ്പത് ലക്ഷത്തി എൺപതിനായിരത്തിൽ കൂടുതൽ ഒഴിവ് സംബന്ധിച്ച് വളരെ കൃത്യമായി ആധികാരികമായി തന്നെ മറുപടി പറഞ്ഞത്. അപ്പൊ അതെല്ലാം അത് വർഷങ്ങൾക്ക് മുന്നെയാണ്, ഒരു മൂന്നാല് വർഷങ്ങൾ മൂന്ന് വർഷങ്ങൾക്ക് മുന്നെയാണ്. ഏതാണ്ട് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോ ലക്ഷക്കണക്കിന് ഒഴിവുകൾ നിലനിൽക്കുകയാണ്. ആ മറുപടിയിൽ തന്നെ പറയുന്നത് ഈ ഒഴിവുകൾ ഇങ്ങനെ രണ്ട് വർഷം കൂടി തുടർന്നാൽ, മൂന്ന് വർഷം ഇങ്ങനെ ഒഴിഞ്ഞു കിടന്നു കഴിഞ്ഞാൽ ആ തസ്തിക പൂർണ്ണമായും ഇല്ലാതാവും എന്നാണ്. യഥാർത്ഥത്തിൽ ഇവിടെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ കിട്ടേണ്ട തൊഴിൽ പൂർണ്ണമായും നഷ്ടപ്പെടുന്നു എന്നാണ് കാണുക. നിങ്ങളിപ്പോ പൊതുമേഖലയുടെ കാര്യം പറഞ്ഞു. നമ്മുടെ രാജ്യത്തെ പൊതുമേഖലയുടെ സ്ഥിതി ഇപ്പൊ എന്താണ്? നമുക്ക് ഏറ്റവും പരിചിതമായ ഒരു പൊതുമേഖലാ സ്ഥാപനമായിരുന്നു ടെലികോം മേഖലയിലെ ബി എസ് എൻ എൽ. ആ ബി എസ് എൻ എൽ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തിൽ കൂടുതൽ ആളുകൾ ജോലിയെടുത്ത സ്ഥാപനമാണ് രാജ്യത്ത്. ഇന്ന് ആ സ്ഥാപനത്തിലുള്ള ജോലിക്കാരുടെ തൊഴിലാളികളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അറുപതിനായിരത്തോളം മാത്രമാണ്. ആ അറുപതിനായിരത്തോളം തൊഴിലാളികളും അവരെയും പിരിച്ചുവിടാനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ലാൻഡ് ഫോൺ കണക്ഷൻ മാത്രമുള്ള കാലത്ത് മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ തൊഴിലെടുത്ത സ്ഥാപനമാണെങ്കിൽ ഇന്ന് ആ ഇന്ന് കോടിക്കണക്കിന് മനുഷ്യർ ഇന്റർനെറ്റും അതുമായി ബന്ധപ്പെട്ട മൊബൈൽ ഫോണെല്ലാം ഉപയോഗിക്കുകയാണ്. അപ്പോ മൂന്ന് ലക്ഷത്തിൽ നിന്ന് മുപ്പത് ലക്ഷത്തിൽ കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി കഴിയുന്ന ഒരു മഹത്തായ സ്ഥാപനമായി ബി എസ് എൻ എൽ വളരുമായിരുന്നു. പക്ഷെ ബി എസ് എൻ എൽ വളർന്നില്ല എന്ന് മാത്രമല്ല, ബി എസ് എൻ എൽ നിലവിലുള്ള തൊഴിലവസരം പോയി. ഇത് രാജ്യത്തിന്റെ ഖജനാവിനുണ്ടാക്കുന്ന നഷ്ടം മാത്രമല്ല, രാജ്യത്തെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് നഷ്ടപ്പെടുന്ന തൊഴിലിന്റെ ഒരു ചെറിയ കണക്ക് മാത്രം, ചെറിയൊരു ഉദാഹരണം മാത്രമാണിത്. ഇത് തന്നെയാണ് എൽ ഐ സിയിൽ സംഭവിക്കുന്നത്, ഇതാണ് ബാങ്കിങ് സെക്ടറിൽ സംഭവിക്കുന്നത്, ഇതാണ് റെയിൽവേയിൽ സംഭവിക്കുന്നത്, ഇതാണ് ബി പി സിയിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്, എച്ച് എൽ എല്ലിൽ സംഭവിച്ചത് ഇതാണ്.
ഇങ്ങനെ രാജ്യത്ത് നിരവധി ആളുകൾക്ക് തൊഴിൽ കൊടുത്ത സ്ഥാപനങ്ങളിൽ പുതിയ പരീക്ഷ നടക്കുന്നില്ല, അപേക്ഷ വിളിക്കുന്നില്ല, മെറിറ്റില്ല, സാമൂഹ്യനീതിയില്ല. നമുക്ക് ഈ തൊട്ടടുത്ത തിരുവനന്തപുരം മെഡിക്കൽ അന്താരാഷ്ട്ര വിമാനത്താവളം, ആ വിമാനത്താവളം നേരത്തെ അവിടെ ഉണ്ടാവുന്ന ഓരോ ഒഴിവും അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്ത് പരീക്ഷ നടത്തി മെറിറ്റും സാമൂഹ്യനീതി നോക്കിയിട്ട് നിയമനം നടന്നിരുന്നു. ഇനിയിപ്പോ അവിടെ നിയമനം നടക്കുവോ? അവിടെ അദാനി തീരുമാനിക്കും. ഇപ്പൊ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ആറ് വിമാനത്താവളങ്ങളുടെ പൂർണ്ണമായ നിയമനാധികാരം അദാനിക്കായി. അപ്പൊ യഥാർത്ഥത്തിൽ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരോട് Narendra modi ഗവൺമെന്റ് കാണിക്കുന്ന കൊലച്ചതിയാണ്. ഈ കഴിഞ്ഞ ബജറ്റ് പ്രസംഗത്തിൽ നിർമ്മലാ സീതാരാമൻ പറഞ്ഞു, ഇതാ എക്കണോമിക് സർവേ റിപ്പോർട്ടിനകത്ത് തൊഴിലില്ലായ്മയെ കുറിച്ച് പറയുന്നു. പ്രതീക്ഷയോട് കൂടിയിട്ട് ആ പ്രസംഗം ആളുകൾ കേട്ടു. പിന്നീട് എന്താണ് അദ്ദേഹം അതിന്റെ വിശദീകരണമായി പറയുന്നത്? ഈ തൊഴിലില്ലായ്മ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ട് കോടി ഇന്റേൺസിനെ സൃഷ്ടിക്കും എന്നാണ്. ആർക്ക് വേണം ഇന്റേൺഷിപ്പ്? ഈ അഭ്യസ്തവിദ്യരായ ആളുകൾക്ക് അയ്യായിരം രൂപയ്ക്കും പത്തായിരം രൂപയ്ക്കും വൻകിട കോർപ്പറേറ്റ് കമ്പനികളിൽ ഈ താൽക്കാലിക അടിസ്ഥാനത്തിൽ ഇന്റേൺഷിപ്പായി വർക്ക് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ ഇന്ത്യയിലെ ചെറുപ്പക്കാർ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടത് ഇന്റേൺഷിപ്പ് അല്ല, ഞങ്ങൾക്ക് വേണ്ടത് സ്ഥിരം തൊഴിലാണ്. അപ്പൊ സ്ഥിരം തൊഴിലിന് വേണ്ടിയിട്ടുള്ള ശക്തമായ വികാരം, ശക്തമായ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. കേരളത്തിലെ സ്ഥിതി വ്യത്യസ്തമാണ്. കേരളത്തിൽ നിയമന നിരോധനമില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഈ ഒമ്പത് വർഷത്തിനിടയിൽ നിയമനങ്ങളുടെ എണ്ണം പരിശോധിച്ചാൽ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകാവുന്ന വിധത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. രാജ്യത്ത് മൊത്തം നൂറ് പി എസ് സി നിയമനങ്ങൾ, നൂറാളുകളെ സർക്കാർ സർവീസ് എടുക്കുമ്പോൾ അത് ഈ ചെറിയ ജനസംഖ്യാനുപാതികം നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറിയ സംസ്ഥാനമായ കേരളത്തിൽ അത് അമ്പതിൽ കൂടുതലാണ്. ഇപ്പൊ രാജ്യത്ത് മൊത്തം നൂറാളെ നിയമിക്കുമ്പോൾ അത് അമ്പത് നിയമനം കേരളത്തിലാണെന്ന് പറയുമ്പോൾ അതിന്റെ വ്യത്യാസം എത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് കേരളത്തിൽ രാഷ്ട്രീയ താല്പര്യം വെച്ച് സമരങ്ങൾ നടക്കുന്നു എന്നത് മറ്റൊരു കാര്യമാണ്. അപ്പൊ രാജ്യത്ത് ഇന്ന് ചെറുപ്പക്കാർ നേരിടുന്ന ഏറ്റവും ഗൗരവമായ ഒരു പ്രശ്നം, രാജ്യം സ്വതന്ത്രമായിട്ട് എഴുപത്തഞ്ച് വർഷം പൂർത്തിയായിട്ടും ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നില്ല. കരാർ അടിമകളെ മാത്രമാണ് അവർ സൃഷ്ടിക്കുന്നത്. തൊഴിലാളി എന്ന പദം തന്നെ മാറുകയാണ്. കരാർ അടിമകളെ സൃഷ്ടിച്ചു കൊടുക്കുന്ന, ഇന്റേൺസിനെ സൃഷ്ടിച്ചു കൊടുക്കുന്ന ഏജന്റിന്റെ പണിയാണ് കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്നത്. അതുകൊണ്ട് ശക്തമായ യുവജന സമരത്തിന് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കുകയാണ്. ഞങ്ങളിപ്പോ ഇന്നലെ ഞങ്ങളെല്ലാം ഡൽഹിയിൽ നിന്ന് ഇപ്പൊ ഇന്ന് തിരിച്ചെത്തിയേ ഉള്ളൂ. ഡൽഹിയിൽ രാജ്യത്തെ എല്ലാ ഡിവൈഎഫ്ഐ ഘടകങ്ങളിൽ നിന്നും ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഡോക്ടർ പ്രഭാത് പട്നായിക് ഉദ്ഘാടനം ചെയ്ത തൊഴിലില്ലായ്മക്കെതിരായ ഒരു വലിയ കൺവെൻഷൻ മിനിഞ്ഞാന്ന് നടക്കുകയുണ്ടായി. ആ കൺവെൻഷൻ തീരുമാനം എന്ന് പറയുന്നത് രാജ്യത്ത് തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ട ശക്തമായ പ്രക്ഷോഭം എല്ലായിടത്തും ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. ആ തൊഴിലില്ലായ്മക്കെതിരായിട്ടുള്ള ദേശീയ കൺവെൻഷൻ തീരുമാനം തന്നെ അതാണ്. അതുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിനാണ് തുടക്കം കുറിക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് നിയമന നിരോധനം, അതുപോലെ തന്നെ കരാർവൽക്കരണം, ഈ സ്വകാര്യവൽക്കരണത്തിന്റെ ഭാഗമായി നഷ്ടപ്പെടുന്ന തൊഴിലുകൾ, ഇതെല്ലാം കൂടി വരുന്നു എന്നതാണ് ഏറ്റവും ആശങ്കയുള്ള കാര്യം.
നന്ദി സനോജ് പ്രതികരിച്ചതിന്.